നമസ്കാരം. shashi tharoor എം പിക്കെതിരെ മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ സമർപ്പിച്ച മാനനഷ്ട ഹർജി ഡൽഹി റൌസ് അവന്യൂ കോടതി തള്ളിയത് നിർണായക പരാമർശത്തിൽ. ഓരോ പ്രസംഗത്തെയും അപകീർത്തികരമായി കണ്ടാൽ അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും ഇല്ലാതായി മാറുമെന്ന സുപ്രധാന നിരീക്ഷണം ഡൽഹി കോടതി നടത്തി. പ്രഥമ ദൃഷ്ട്യാ അപകീർത്തിക്കുള്ള വിഷയം കാണുന്നില്ലെന്ന് പറഞ്ഞാണ് Additional Chief Judicial Magistrate Paras Dalal ഹർജി തള്ളിയത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ പ്രചാരണത്തിനിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന shashi tharoor തനിക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയെന്നാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന രാജീവ് ചന്ദ്രശേഖറിന്റെ പരാതി. ഇത് സംബന്ധിച്ച ക്രിമിനൽ കേസാണ് കോടതി തള്ളിയത്. ബി ജെ പി സ്ഥാനാർത്ഥി വോട്ടിനായി പണം നൽകുന്നുവെന്ന് തരൂർ പറഞ്ഞെന്നാണ് ആക്ഷേപം. എന്നാൽ തരൂരിനെതിരെയുള്ള ആരോപണം പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുന്നതല്ലെന്ന് കോടതി നിരീക്ഷിച്ചു. അതേസമയം ഇതേ വിഷയത്തിൽ പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് രാജീവ് ചന്ദ്രശേഖർ സമർപ്പിച്ച സിവിൽ ഹർജിയിൽ തരൂരിന് സമൻസ് അയക്കാൻ ഡൽഹി ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിരുന്നു. ആ കേസ് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് വീണ്ടും പരിഗണിക്കും. ബി ജെ പി സ്ഥാനാർത്ഥി വോട്ടിനായി പണം നൽകുന്നുവെന്ന് തരൂർ പറഞ്ഞെന്നായിരുന്നു പരാതി. പ്രതി പരാതിക്കാരനെതിരെ അപകീർത്തികരമായ പരാമർശം നടത്തിയതിന് പ്രഥമ ദൃഷ്ട്യാ തെളിവുകളൊന്നുമില്ല. ഹാജരാക്കിയ തെളിവുകൾ കാണിക്കുന്നത് നിർദ്ദിഷ്ട പ്രതി ഒരിക്കലും പരാതിക്കാരനെ നേരിട്ട് കുറ്റപ്പെടുത്തുകയോ കുറ്റപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടോ ഇല്ല എന്നാണെന്നും കോടതി പറഞ്ഞു. ബി ജെ പി തങ്ങളെക്കാൾ രണ്ടോ മൂന്നോ ഇരട്ടി കൂടുതൽ ചെലവഴിക്കുന്നുണ്ടെന്ന് തരൂർ ആരോപിക്കുന്നത് പരാതിക്കാരനെ കുറ്റപ്പെടുത്തുന്നതോ അപകീർത്തിപ്പെടുത്തുന്നതോ അല്ലെന്ന് കോടതി പറഞ്ഞു. രാജ്യത്തിന്റെ മുഴുവൻ സാഹചര്യത്തെയും മുൻനിർത്തിയാണ് തരൂർ അത്തരം പ്രസ്താവന നടത്തിയതെന്ന് കോടതി നിരീക്ഷിച്ചു.